Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഗബ്രി പോയതിന് ശേഷം ജാസ്മിന്റെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ ജാസ്മിന്റെ ഗെയിം എന്തായിരിക്കും എന്നൊക്കെ അറിയാനായിട്ട് പ്രേക്ഷകർക്ക് ഒരുപാട് താല്പര്യമുണ്ട്. അപ്പോൾ ഇന്നലെ ലൈവിൽ ഗബ്രി പോയതിന് ശേഷം ജാസ്മിനെ കാണിക്കുന്നത് ജാസ്മിനും ഗബ്രിയും സാധാരണ ഇരിക്കാറുള്ള സ്ഥലത്ത് പോയി പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് കാണുന്നത്. അതിനുശേഷം ജാസ്മിൻ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം റൂമിലേക്ക് വരുന്നു. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് നോക്കുന്നു. അതിനുശേഷം ഗബ്രിയുടെ കട്ടിലിൽ കിടക്കുന്നു. അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഉറങ്ങുന്ന സമയത്ത് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നും അലാറം വരുന്നു. അങ്ങനെ അവിടുന്ന് ഉണർത്തുന്നുണ്ട്. നമുക്കറിയാം ഈ ജാസ്മിന്റെയും ഗബ്രിയുടെയും ബന്ധം അങ്ങനെ ജെനുവിനാണോ അല്ലെങ്കിൽ എന്ത് റിലേഷൻഷിപ്പാണ്, ഇതൊക്കെ അറിയാനായിട്ട് പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്. നമുക്കറിയാം ഇവർ ഒരുമിച്ച് അത്രയും ദിവസം അതിൽ നിൽക്കുമ്പോൾ അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നെങ്കിൽ പോലും ഒരാൾ പോകുമ്പോൾ നമുക്കറിയാം തീർച്ചയായിട്ടും ഒരു ദുഃഖവും വേദനയും ഒക്കെ ഉണ്ടാകും. നമുക്കറിയാം ജിൻഡോയുടെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ് രതീഷ് പോകുന്ന സമയത്ത്. അപ്പോൾ ഓരോരുത്തരോട് ഓരോരുത്തർക്ക് പ്രത്യേകം ഇഷ്ടവും താല്പര്യവും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത് നമുക്ക് സ്വാഭാവികമാണ്. നമുക്കറിയാം അതുപോലെ അൻസിബ മുടിയനൊക്കെ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അത് ഉണ്ടാകാം, അത് ജെനുവിൻ തന്നെ ആയിരിക്കാം. ഇപ്പോൾ ജാസ്മിന്റെ സങ്കടവും അങ്ങനെ തന്നെ ആയിരിക്കാമെന്ന് തന്നെ നമുക്ക് കരുതാൻ.